അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലർവാടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുഞ്ഞു മക്കളുടെ അടിപൊളി കുറച്ച് ഡ്രസ്സിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യരുത്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഓരോ ഒന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രൈസും കാര്യങ്ങളും ഉം, അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കാരണം ഒരുപാട് മോഡലുണ്ട്. അപ്പൊ എല്ലാത്തിൻ്റെ പ്രൈസ് ഓപ്പൺ ചെയ്യാൻ റിസ്ക് ആയതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഓരോ മോഡലുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വയസ്സ് മുതൽ അഞ്ച്, ആറ്, എട്ട് വയസ്സ് വരെയുള്ള അവ മോഡലുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിന്റെ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ മാഷാ അല്ലാ, അടിപൊളി കളറിൽ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഫുള്ള് വെസ്റ്റേൺ കളക്ഷൻസ് ആണ് വരുന്നത്. ഇനി അടുത്ത മോഡൽ കാണാം. അപ്പോൾ ഓരോ മോഡലുകൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽ, പ്രൈസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ല ഇതേപോലെ കളക്ഷൻസ്, ഇതേപോലെ പ്രൈസിൽ കേട്ടോ. ചെറിയ പ്രൈസേ ഉള്ളൂ. നിങ്ങൾക്ക് പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ കൊറിയർ ചെയ്തു തരും കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് മോഡലുകൾ ആണ് ഇപ്പൊ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പൊ യൂട്യൂബിൽ ആദ്യം വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഓ, കുഞ്ഞു മക്കളിട്ടാണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇത്ര ഭംഗി കിട്ടുന്ന ഒരു ഡ്രസ്സ് നിങ്ങൾ ലൈഫിൽ കണ്ടിട്ടുണ്ടാവില്ല. അമ്മാരി മുതലാണ് മക്കളെ. ഏ, രണ്ട് ബേക്കറിയില്ല അജാതി മുതൽ. വിത്ത് ബെൽറ്റ് പേഴ്സ് എല്ലാം വരുന്നുണ്ട്. നല്ല കയ്യൊക്കെ കണ്ടില്ലേ, കഫ്താനി സ്റ്റൈലിലൊക്കെയാണ് കൈ വരുന്നത്. Full western collections. ഓ, കുഞ്ഞു മക്കളെ കോഡ് സെറ്റ്, ഇതിന്റെ ഭംഗി നോക്കാണി. ഓ, എന്താ ഭംഗി കോഡ് സെറ്റ് വിത്ത് മാല, അടിപൊളിയുണ്ട്. അതിന്റെ വർക്കൊക്കെ നോക്കാണി. കുഞ്ഞു മക്കളൊക്കെ ഇട്ടൊരു പാർട്ടിക്ക് പോയി കഴിഞ്ഞാണ്ടല്ലോ, മക്കള് എന്ന് പറഞ്ഞാൽ എപ്പോഴും മാലാകന്മാരെ പോലെ കാണണമെന്നാണ്. മാലാകന്മാരെ പോലെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ മലർവാടിയിൽ നിന്ന് ഡ്രസ്സ് എടുക്കണം കേട്ടോ. അപ്പൊ ഒന്നും നോക്കണ്ട, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അമ്മാരി മുതലാണ്. ഒരുപാടുണ്ട്, ഞാൻ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം നിങ്ങളെ സമയം വളരെ വിലപ്പെട്ടതാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, ആരും സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ ഇതിൽ സൈസ് വരുന്നത് പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, അതുപോലെ ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, അങ്ങനെയാണ് സൈസ് വരിക കേട്ടോ. അപ്പൊ നിങ്ങളെ മക്കളെ സൈസ് എത്രയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ആ സൈസിൽ വരുന്ന എല്ലാ മോഡലും അതിന്റെ ഡീറ്റെയിലും പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ വാട്സപ്പിൽ നമ്മൾ അയച്ചു തരാം കേട്ടോ. ഒരുപാടുണ്ട്, എല്ലാ മോഡലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് മോഡലുകളാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പൊ ഇതിന്റെ പ്രൈസുകളൊക്കെ അറിയാനേ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇതിന്റെ ഭംഗി നോക്കുകയാണെങ്കിൽ ഊഫ്, ഒരു പ്രത്യേക തരം ക്ലോത്ത് ആട്ടോ. ഫുൾ ഇമ്പോർട്ടഡ് ആണ്, വെസ്റ്റേൺ ടൈപ്പ് ആണ്. മലർവാടിന്റെ പ്രത്യേകത തന്നെ അതാണ്, വെസ്റ്റേണിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൽക്കത്ത ഡ്രസ്സുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളെ മക്കൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, എപ്പോഴും അടിപൊളിയായി ഒരുങ്ങിയിരിക്കുക എന്നാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും. നമ്മളെ മക്കളെ കാണുമ്പോൾ ഇവിടെ നോക്കണതിന്റെ ഭംഗി ഞാൻ പറയണ്ട, നിങ്ങൾ കണ്ടാൽ മതി. ചെറിയ പ്രൈസിനാട്ടോ നമ്മളിതൊക്കെ കൊടുക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നത് വരെ വണക്കം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നന്ദി, നമസ്കാരം.